അതിശയിപ്പിക്കുന്ന വിലക്കുറവും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗുമായി മഹാലാഭമേള ഡിസ്കൗണ്ട് ബസാർ MC road വെമ്പായത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മഹാലാഭമേള ഡിസ്കൗണ്ട് ബസാറിന്റെ ഉദ്ഘാടനം പ്രമാണിച്ച് വൻ ഓഫറുകൾ. ലേഡീസ് ഓഫീസ് ബാഗുകൾ 149 രൂപ, ജീൻസുകൾ 199 രൂപ മുതൽ. ലേഡീസ് ഷോ ബാഗുകൾ ഏതെടുത്താലും 149 രൂപ. പ്ലേറ്റുകൾ 199 രൂപ.
കമ്പനി ഷർട്ടുകൾ 199 രൂപ മുതലാണ് നമ്മൾ കൊടുക്കുന്നത്, ഉദ്ഘാടനം പ്രമാണിച്ച്. ബോൺ ബേബി ക്ലോത്ത്സുകളൊക്കെ ആറെണ്ണം 100 രൂപ, ആറെണ്ണം 100 രൂപ. ഷോ ബാഗുകൾ 149 രൂപ. മൂന്നെണ്ണം 99 രൂപ, മൂന്നെണ്ണം 99 രൂപ. ബ്രാൻഡഡ് ഷർട്ടുകൾ പകുതി വിലയ്ക്ക്, ബ്രാൻഡഡ് ഷർട്ടുകൾ പകുതി വിലയ്ക്ക്. മൂന്ന് ലെഗിൻസ് 99 രൂപ. പാർട്ടി വെയറുകൾ, ഗേൾസിൻ്റെ ഇതിൻ്റെ പാർട്ടി വെയറുകൾ, ഒരുപാട് ഐറ്റംസ് ഉദ്ഘാടനം പ്രമാണിച്ച് 199 രൂപ മാത്രം. കോംബോ ഓഫർ: ഒരു ഹാൻഡ് വാഷ്, ഒരു ഹാർപ്പിക്ക്, ഒരു ഡിഷ് വാഷ്, ഒരു ഫിനോയിൽ 99 രൂപ. എങ്കിൽ റെയിൻകോട്ടുകൾ ഇതാ, ബ്രാൻഡഡ് 600 രൂപ MRP ഉള്ള സാധനം 300 രൂപ. ബ്രാൻഡഡ് ഐറ്റംസ്. ലേഡീസ് സ്ലിം ചെരുപ്പുകൾ, സ്ലിം ചെരുപ്പുകൾ ഏതെടുത്താലും 99 രൂപ. 99 രൂപയ്ക്ക് ഏതെടുത്താലും. ഇതാ ലേഡീസ് ചെരുപ്പുകൾ. 12 ബോള്, 12 ബോള് വെറും 99 രൂപ. ആയിരക്കണക്കിന് കമ്പനികളുടെ ഐറ്റംസുകളാണ്. ഇതെല്ലാം ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്, എല്ലാം ഡിസ്കൗണ്ട്.
പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, പെയിന്റ് ഐറ്റംസുകൾ, ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ഹൗസ് കീപ്പിംഗ് ഐറ്റംസുകൾ, ബാഗുകൾ, ചെരുപ്പുകൾ, ക്രോക്കറി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസുകൾ, ഫാൻസി ഐറ്റംസുകൾ വമ്പൻ വിലക്കുറവിൽ. 1000-ത്തിൽ പരം ഓഫറുകൾ. ഇന്ത്യയിലെ പ്രമുഖ ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് പർച്ചേസ് ചെയ്ത് കുറഞ്ഞ ലാഭത്തിൽ ഉപഭോക്താക്കളിൽ എത്തിക്കുന്നു. മഹാലാഭമേള ഡിസ്കൗണ്ട് ബസാർ, ബിസ്മില്ല പള്ളിക്കൽ റെസ്റ്റോറന്റിന് എതിർവശം, MC Road, Vembayam. Phone number 9744884931. Business desk, Media 4 Vembayam.